ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഫ്ലാറ്റിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു അറബിന്റെ വീടിന്റെ ഫ്രണ്ട് വശമാണ്. അപ്പോൾ അവിടെ ഫ്രണ്ടിലാണെങ്കിൽ കുറച്ച് ഡേറ്റ്സിന്റെ മരം, അതുപോലെ തന്നെ ഉള്ളിലും ഒരുപാട് ഡേറ്റ്സിന്റെ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്നും പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ ഇവരുടെ ഫ്രണ്ട് വീടിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഈ ഈത്തപ്പന മരത്തിന്റെ ചുവട്ടിൽ നിന്നിട്ട് ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഈത്തപ്പന പച്ച മുതൽ പഴുക്കുന്നത് വരെയുള്ള വീഡിയോസ് എടുക്കാറെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓരോ ദിവസവും വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഈത്തപ്പനകളൊക്കെ പഴ ഈത്തപ്പഴമൊക്കെ പഴുത്ത് സെറ്റായി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നോക്കിയപ്പോണ്ട് ഉള്ളിലുള്ള അവർ ഡേറ്റ്സിനെ മരത്തുമ്പോൾ ഡേറ്റ്സൊക്കെ പറിച്ചിട്ട് അവർ പുറത്ത് കൊടുത്തിട്ട് ഇടുന്നുണ്ട്. ബലദിയ ബോക്സിന്റെ അടുത്തിട്ട് കൊടുത്തിട്ട് വേസ്റ്റാക്കിയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അവിടെ വെട്ടിക്കൊണ്ടിരിക്കുന്ന ബംഗാളിനോട് ചോദിച്ചു നോക്കി ഞങ്ങൾ, ഇതെന്തിനാ ഇങ്ങനെ ഇടുന്നതെന്ന്. അപ്പോൾ അവരുടെ അകത്ത് ഈ ഡേറ്റ്സൊക്കെ പഴുത്ത് ചാടി മുറ്റൊക്കെ ആകെ വൃത്തികേടായതുകൊണ്ട് കുറച്ച് വെട്ടി ഒഴിവാക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും രശ്മിയും കൂടെ, രശ്മ എന്റെ ഫ്രണ്ടാണ് കേട്ടോ, ഞാനും ഓളും കൂടെ കൂടിയിട്ട് പുറത്തുനിന്ന് ഡേറ്റ്സൊക്കെ പൊറുക്കാലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ പോയപ്പോഴാണ് ഈ വീടിന്റെ ഓണറെ കാണുന്നത്. അങ്ങനെ ആ ഓണർ ഞങ്ങളോട് പറഞ്ഞു, പുറത്തവർ വെട്ടിയിട്ടിരിക്കുന്ന ഡേറ്റ്സ് നല്ലതാണ്, ഇനി അത് മതിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ മരത്തുമെന്ന് വന്നിട്ട് ആവശ്യമുള്ളത് പറിച്ച് കഴിച്ചുകൊണ്ടു എന്ന് ഞങ്ങളോട് പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി ഞങ്ങൾ കവർ കൊടുത്തിട്ട് ഇറങ്ങി. അറഞ്ച് മുറഞ്ച് പറക്കി ഫുൾ ആവശ്യത്തിന് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രം പഴുത്തത് നോക്കിയിട്ട് പൊട്ടിച്ചെടുക്കുകയായിരുന്നു കേട്ടോ. എന്നും ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഇത് ഇങ്ങനെ പറിച്ച് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.